Parathode പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിൽ ഇനി രണ്ട് വനിതകൾ. വൈസ് പ്രസിഡന്റായി ജിജിമോൾ ഫിലിപ്പിനെ കൂടി തെരഞ്ഞെടുത്തതോടെയാണ് ഭരണ നേതൃത്വത്തിൽ രണ്ട് വനിതകളെത്തിയത്. സി പി ഐയിലെ വിജയമ്മ വിജയലാലാണ് നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ്. പതിനേഴാം വാർഡ് ആനക്കലിൽ നിന്നുള്ള അംഗമാണ് ജിജിമോൾ ഫിലിപ്പ്. വനിതാ കേരള കോൺഗ്രസ് എം മണ്ഡല സെക്രട്ടറി കൂടിയാണ്. ആദ്യമായി പഞ്ചായത്ത് അംഗമായ ജിജിമോൾക്ക് ഒന്നേകാൽ വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കും. തുടർന്നുള്ള ഒന്നര വർഷം കേരള കോൺഗ്രസ് എമ്മിലെ തന്നെ സോഫി ജോസഫിനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം. ഏകപക്ഷീയമായായിരുന്നു തെരഞ്ഞെടുപ്പ്. U D F, S D P I അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ പങ്കെടുത്തുവെങ്കിലും മത്സരിച്ചില്ല. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി എച്ച് ശൈലജ വരണാധികാരിയായിരുന്നു.
അഖണ്ഡതയും നിലനിർത്തുമെന്നും
അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്ക കൂടാതെയും
ഭയാശങ്ക കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ്
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന അനുമോദന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ വിജയലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P R Anupama, block panchayat president Ajitha Ratheesh, അംഗങ്ങളായ അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ജോളി മടുക്കക്കുഴി, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ജെ തോമസ് കട്ടക്കൽ എന്നിവർ സംസാരിച്ചു.
മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രാഷ് കോഴ്സ് ഉടൻ ആരംഭിക്കുന്നു. Delight academy, Asiya tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: Retired DIET lecturer V C Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക double nine four seven one three seven zero double one.